അപ്പോൾ എന്തായാലും ഒരു രണ്ട് അറസ്റ്റും കൂടെ ഉടനടി നടക്കും. സുധീഷ് കുമാറിൻ്റെ അറസ്റ്റ് കൊടുക്കുന്നൊരു ദിശ എന്ന് പറയുന്നത് പത്മകുമാറും പിന്നെ പ്രശാന്തും അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ളതിൻ്റെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത സൂചനയാണ്.
എന്നുള്ള ഒരു കൃത്യമായ സൂചനയാണ്.
കാരണം ഈ PS പ്രശാന്തിനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഈ ഗൂഢാലോചന നടത്തിയത് അയാൾ സ്വന്തമായിട്ടല്ല, മുകളിലുള്ള പ്രധാനപ്പെട്ട CPM നേതാക്കന്മാരുടെ അറിവോട് കൂടിയിട്ടാണ് അയാൾ ഈ ഗൂഢാലോചന നടത്തിയിട്ടുള്ളത്. ദൃശ്യമാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന കാര്യങ്ങൾ ഒരു 90-95% അവർ പുറത്തു കൊണ്ടുവരുന്ന കാര്യങ്ങൾ അവർക്ക് SIT നിന്ന് കിട്ടിയതല്ല, കിട്ടില്ല അവർക്ക്. സ്വർണം ചെമ്പാക്കിയത് ഗൂഢാലോചനയാണ് എന്നവർ കണക്കാക്കി കഴിഞ്ഞു. സ്വർണം ചെമ്പാക്കിയത് ഗൂഢാലോചനയാണെങ്കിൽ അത് ചെയ്ത പത്മകുമാറിനും PS പ്രശാന്തും അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കാൻ
യാതൊരു നിർവാഹവുമില്ല. നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള പുറത്തു വന്നതിനു ശേഷം എല്ലാവർക്കും വലിയ രീതിയിലുള്ള ആശങ്കയുണ്ടായിരുന്നു, അന്വേഷണം ശരിയായ ദിശയിൽ പോകുമോ അതോ പാതി വഴിയിൽ നിലയ്ക്കുമോ എന്നൊക്കെ. പക്ഷേ ആ ആശങ്കകൾക്കെല്ലാം വിരാമമിട്ടുകൊണ്ട് ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലാകുന്നു, രണ്ടാമത് മുരാരി ബാബു അറസ്റ്റിലാകുന്നു, ഇന്നലെ മറ്റൊരു അറസ്റ്റ് കൂടി രേഖപ്പെടുത്തിയിരിക്കുകയാണ് സുധീഷ് കുമാറിനെ. അദ്ദേഹത്തെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി. അപ്പോൾ നാലാമൻ വിറയൽ തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും അന്വേഷണം ഇവിടെ കൊണ്ട് തീരുന്നില്ല. ഭക്തരുടെയും പൊതുജനങ്ങളുടെയും ഒക്കെ ആശങ്കയെ അകറ്റിക്കൊണ്ട് അന്വേഷണം മുന്നോട്ട് തന്നെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ആദ്യം തന്നെ ഈ അന്വേഷണ സംഘത്തിന് ഒരു അഭിനന്ദനം, ഒരു ഭക്തൻ എന്നുള്ള നിലയിൽ, കേരളത്തിൽ ജീവിക്കുന്ന ഒരു പൗരൻ എന്നുള്ള നിലയിൽ. താങ്കൾ ആദ്യം മുതൽ തന്നെ ഈ വിഷയത്തെ വിടാതെ പിന്തുടരുന്ന, കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി അവലോകനം ചെയ്യുന്ന, അനലൈസ് ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ എങ്ങനെയാണ് ഈ മൂന്നാമത്തെ അറസ്റ്റിനെ താങ്കൾ കാണുന്നത്?
ഈ മൂന്നാമത്തെ അറസ്റ്റ് വളരെ നിർണായകമായിട്ടുള്ള ചില സൂചനകൾ നൽകുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആദ്യത്തെ അറസ്റ്റും രണ്ടാമത്തെ അറസ്റ്റും അത് പ്രധാനപ്പെട്ടതല്ല എന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം അതിലൊരു നിർണായകമായിട്ടുള്ള സ്ഥാനമുള്ള ഒരാളാണ് ഈ പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഈ തട്ടിപ്പുകൾ മുഴുവൻ പ്രാവർത്തികമാക്കിയത്, നടപ്പിലാക്കിയത് അയാളാണ്.
എല്ലാം അതെ, പ്രാവർത്തികമാക്കിയത്, അതെ, നടപ്പിലാക്കിയത്, അതെ അതെ.
അപ്പം അയാളെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിരുന്നു അത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ആദ്യം ഏതാണ്ട് ഒരു 8-10 ദിവസം അയാളിൽ കേന്ദ്രീകരിച്ച് അന്വേഷണം മുന്നോട്ട് പോയത്. അപ്പം അയാളിൽ കേന്ദ്രീകരിച്ച് അന്വേഷണം മുന്നോട്ട് പോകുന്ന സമയത്ത് ഇവിടെ ചർച്ചാ വിഷയമായത് മുഴുവൻ അയാളെ ബാംഗ്ലൂരിൽ കൊണ്ടുപോയി, അയാളിൽ നിന്ന് അയാൾ കുറച്ച് സ്വർണം കണ്ടുപിടിച്ചു, ആ സ്വർണം റിക്കവർ ചെയ്തു, അത് കൊണ്ടുവന്ന് കോടതിയിൽ ഹാജരാക്കി. അതാണ് ചർച്ചാ വിഷയമായത്. എന്നാൽ ചർച്ചാ വിഷയമാക്കാത്ത ഒരു ഭാഗം അയാളുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ നടക്കുന്നുണ്ടായിരുന്നു, അത് പുറത്തു വന്നിട്ടില്ലായിരുന്നു. കാരണം അയാളിൽ നിന്ന് ഈ റിക്കവറി എന്നുള്ളത് പുറത്തു വന്നെങ്കിലും അയാളിൽ നിന്ന് പുറത്തു വരാത്ത ഒരുപാട് നിർണായകമായിട്ടുള്ള വിവരങ്ങൾ SIT അതിൻ്റെ ഇടയിൽ ശേഖരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
കാരണം ഇതിൻ്റെ ആദ്യാവസാനമുള്ള ചിത്രം ഏറ്റവും കൂടുതൽ ആഴത്തിൽ അറിയാവുന്ന ഒരാൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്.
തീർച്ചയായിട്ടും അതെ.
മനസ്സിലായി? അയാൾ ഈ സ്വർണം എടുത്തു കൊണ്ടുപോയി പൂജ നടത്തി വിറ്റു കാശ് മേടിച്ചു എന്നുള്ളതിനപ്പുറത്ത് ഈ പെരുങ്കൊള്ളയിൽ ആദ്യാവസാനം പങ്കെടുത്തവരാരൊക്കെ എന്നത് സംബന്ധിച്ച് ഏറ്റവും നിർണായകമായിട്ടുള്ള വിവരങ്ങളുടെ ഒരു ഭണ്ഡാകാരമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഉണ്ണികൃഷ്ണൻ പോറ്റി തീർച്ചയായിട്ടും അതെ അതെ അതെ
മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞാൽ ഏറ്റവും മുകളിൽ മുതൽ, അതാണ് ഈ ഹൈക്കോടതി പറഞ്ഞ from the highest echelons to the lowest rungs എന്ന് പറഞ്ഞ പോലെ, ഇതിലേറ്റവും മുകളിൽ ഉള്ള ആൾ മുതൽ ആരൊക്കെയാണ് ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്നത് എന്ന് ഏറ്റവും നന്നായി അറിയാവുന്ന ആൾ ഉണ്ണികൃഷ്ണൻ പോറ്റി.
അതെ അതെ.
ഇപ്പോൾ ഉദാഹരണത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുമായിട്ടുള്ള ബന്ധം പുറത്തു വന്നിട്ടുണ്ട്, പത്മകുമാറുമായിട്ടുള്ള ബന്ധം പുറത്തു വന്നിട്ടുണ്ട്, PS പ്രശാന്തുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ബന്ധം പുറത്തു വന്നിട്ടുണ്ട്, കടകംപള്ളി സുരേന്ദ്രനുമായിട്ടുള്ള ബന്ധം പുറത്തു വന്നിട്ടുണ്ട്, വാസവനുമായിട്ടുള്ള ബന്ധം പുറത്തു വന്നിട്ടുണ്ട്, ശ്രീജിത്ത് എന്ന് പറഞ്ഞ ADGPക്ക് പോലീസ് ആസ്ഥാനത്ത് പോയി പൊന്നാട അണിയിച്ചപ്പോൾ അയാളുമായിട്ടുള്ള ബന്ധം അതിലൂടെ പുറത്തു വന്നിട്ടുണ്ട്, P ശശിയായിട്ടുള്ള ബന്ധം പുറത്തു വന്നിട്ടുണ്ട്, മുഖ്യമന്ത്രിയുമായി ചെവിയിൽ സംസാരിക്കുന്ന അത്ര അടുത്ത ആത്മബന്ധമുണ്ട് എന്നുള്ളത് പുറത്തു വന്നിട്ടുണ്ട്.
പുറത്തു വന്നിട്ടുണ്ട്. പുറത്തു വന്നിട്ടുണ്ട്. അതെ,
അപ്പോൾ അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിലൊരു നിർണായകമായിട്ടുള്ള ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് സ്വർണം റിക്കവർ ചെയ്യുന്നതിനപ്പുറത്ത് നിർണായകമായിട്ടുള്ള വിവരങ്ങൾ SIT ശേഖരിച്ചിരുന്നു എന്ന് ഞാൻ പറയുന്നത്. അത് പുറത്തു വന്നിട്ടില്ല. അത് പുറത്തു കൊടുക്കാൻ അവർക്ക് താല്പര്യവുമില്ല. അത് പുറത്തു കൊടുക്കാൻ പാടില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്.
അത് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഈ പുറത്തു വരുന്ന, അതിനിടയ്ക്ക് ഈ പുറത്തു വരുന്ന വിവരങ്ങൾ അറസ്റ്റ് ചെയ്തു അല്ലെങ്കിൽ വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കി എന്നുള്ളതിൽ കവിഞ്ഞുള്ള വിവരങ്ങളൊന്നും ഊഹാപോഹങ്ങളല്ലേ പലരും പറയുന്നത്. അങ്ങനെയല്ലേ നമുക്ക് കരുതാൻ കഴിയുള്ളൂ.
അത് 100% അതാണ്. ഇപ്പം ദൃശ്യമാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന കാര്യങ്ങൾ ഒരു 90-95% അവർ പുറത്തു കൊണ്ടുവരുന്ന കാര്യങ്ങൾ അവർക്ക് SITയിൽ നിന്ന് കിട്ടിയതല്ല, കിട്ടില്ല അവർക്ക്. അവരാ പുറത്തു കൊണ്ടുവരുന്ന 90% കാര്യങ്ങളും ദേവസ്വം വിജിലൻസിൻ്റെ അന്വേഷണ റിപ്പോർട്ടിലുള്ള കാര്യങ്ങളാണ്. ദേവസ്വം വിജിലൻസിൻ്റെ അന്വേഷണ റിപ്പോർട്ടിലുള്ള കാര്യങ്ങളാണ് ഈ SITയുടെ അന്വേഷണത്തിലൂടെ തെളിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പുറത്തു വരുന്നത്. മനസ്സിലായില്ലേ? ഇവർ പുറത്തു കൊണ്ടുവരുന്ന ഒരു വിവരം തെറ്റാണോ ശരിയാണെന്നൊന്നും SIT അന്വേഷിക്കാൻ പോകുന്നില്ല. കാരണം അവർക്ക് അതിനുള്ള സമയമില്ല.
അതെ
അവർക്ക് കോടതി കൊടുത്തിട്ടുള്ള മാൻഡേറ്റ് ഉണ്ട്. അപ്പോൾ അവർ എന്ത് ചെയ്തു? ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് എക്സ്ട്രാക്ട് ചെയ്തു. എക്സ്ട്രാക്ട് ചെയ്തിട്ട് അവരെന്ത് ചെയ്തു? ആദ്യം മുരാരി ബാബുവിലേക്ക് പോയി. മനസ്സിലായി? മുരാരി ബാബുവും ഇതിനകത്ത് നിർണായകമായിട്ടുള്ള ഒരു കണ്ണിയാണ്. കാരണം മുരാരി ബാബുവാണ് ആദ്യം സ്വർണ്ണമല്ല ചെമ്പ് തകിടാണെന്നുള്ള
എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയത്. അതെ,
അതാണ് പിന്നീട് മിനിറ്റ്സിലൂടെ ഉത്തരവിലൂടെ എഴുതുന്നത്. അപ്പോൾ അയാൾ നിർണായകമായിട്ടുള്ള ഘടകമാണ്. അയാൾക്കും അത്യുന്നതങ്ങളിൽ ബന്ധമുള്ള ആളാണ്. അയാൾക്ക് ദേവസ്വം ബോർഡിൻ്റെ ഭരണാധികാരികളായിട്ട് മാത്രമല്ല, അതിന് പുറത്ത് സുകുമാരൻ നായർ, ഇതുപോലെ NSSൻ്റെ നേതാക്കന്മാർ ഇവരൊക്കെ അടുത്ത ആത്മബന്ധമുള്ള ആളാണ്. അയാളെ പിടിച്ചു. അയാളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു, വേണ്ട വിവരങ്ങളെല്ലാം ശേഖരിച്ചു.
ശേഖരിച്ചു.
അതിനുശേഷം സുധീഷ് കുമാറിലേക്ക് പോയി.
സുധീഷ് കുമാറിൻ്റെ അറസ്റ്റ്, ഈ അന്വേഷണം ഇനി എങ്ങോട്ടാണ് പോകുന്നത് എന്നത് സംബന്ധിച്ച് വ്യക്തവും ഈ പറഞ്ഞ പോലെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്തതുമായിട്ടുള്ള സൂചനകൾ നൽകുന്നുണ്ട്. അതെന്താണ് ആ സൂചന? ആ സൂചന എന്ന് പറയുന്നത്, ഇപ്പോൾ സുധീഷ് കുമാർ സംബന്ധിച്ച് അയാൾ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ശബരിമലയാണ്. 31/5/2022 അയാൾ റിട്ടയർ ചെയ്തു. അയാളെ സംബന്ധിച്ച് 4 കാര്യങ്ങളാണ് ദേവസ്വം വിജിലൻസിൽ കണ്ടുപിടിച്ചിട്ടുള്ളത്. ഒന്ന്, ദ്വാരപാലക ശില്പത്തിലും ശ്രീകോവിലിൻ്റെ തെക്ക് വടക്ക് മൂലകളിലും ഘടിപ്പിച്ചിട്ടുള്ളതും സ്വർണം പൊതിഞ്ഞ ചെമ്പ് തകിടുകൾ എന്നറിയാമായിരുന്നിട്ടും ഇത് വെറും ചെമ്പ് തകിടുകൾ എന്നെഴുതി സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി വശം കൊടുത്തുവിടാനുള്ള തെറ്റായ ശുപാർശ കത്ത് ശബരിമലയിൽ നിന്നും ബോർഡിലേക്ക് അയച്ചു. അപ്പോൾ സ്വർണം ചെമ്പ് തകിടാണെന്ന് ഇയാൾ അയച്ചു.
കൃത്യമായിട്ടും അയാൾക്ക് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത് തെറ്റ് ചെയ്തത്. അതെ.
2, ദ്വാരപാലക ശില്പത്തിലെ സ്വർണം പൊതിഞ്ഞ ചെമ്പ് തകിടുകൾ ഇളക്കി സ്പോൺസർക്ക് കൊടുത്തുവിടുന്ന സമയം തയ്യാറാക്കിയ മഹസറിൽ വെറും ചെമ്പ് തകിടുകൾ എന്നെഴുതി സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അതിലെ സ്വർണം കൈവശപ്പെടുത്താൻ സാഹചര്യമൊരുക്കി. മഹസറിലും തെറ്റായവർ എഴുതി. 3, മഹസർ എഴുതിയ സമയം സ്ഥലത്തില്ലാതിരുന്നവരുടെ പേര് മഹസറിൽ അവരുടെ സാന്നിധ്യമുണ്ടെന്ന് എഴുതി മഹസർ തയ്യാറാക്കി.
വ്യാജ മഹസർ തയ്യാറാക്കുകയാണ്.
4, ദ്വാരപാലക ശില്പങ്ങൾ പോറ്റിക്ക് നൽകുന്നുവെന്ന് മഹസറിൽ എഴുതി ശില്പങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തുക്കൾ വശം കൊടുത്തുവിട്ട് അവരുടെ ഒപ്പ് വാങ്ങി. ഈ 4 കാര്യങ്ങളാണ് സുധീഷ് കുമാറിനെ കുറിച്ചിട്ട് പറഞ്ഞിരിക്കുന്നത്. അതിൽ തന്നെ സുധീഷ് കുമാറിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി പറഞ്ഞിരിക്കുന്നത് സ്വർണം ചെമ്പ് എന്നെഴുതി പിന്നെ മുകളിലേക്ക് കൊടുത്തു എന്നുള്ളത്.
കൊടുത്തു വിട്ടു എന്നുള്ളതാണ്. അതെ
ഇതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഇതിൽ നിന്ന് വരുന്നത് എന്താ? ഇതിൽ നിന്ന് വരുന്നത് അയാളെ അറസ്റ്റ് ചെയ്യാനുള്ള ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യം അയാൾ സ്വർണം ചെമ്പ് എന്നെഴുതി എന്നുള്ളതാണ്. അതാണ് അയാളെ അറസ്റ്റ് ചെയ്യാനുള്ള പ്രധാനം. ഇതേ കാരണം കൊണ്ട് തന്നെയാണ് മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
സ്വാഭാവികമായും ചെമ്പ്, സ്വർണം ചെമ്പ് എന്നെഴുതിയത് ഗൂഢാലോചനയുടെ ഒരു ഭാഗമാണ് എന്ന് SIT തീരുമാനിച്ച് ഉറച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ കാണുന്നത്. അതെ,
അങ്ങനെയെങ്കിൽ സ്വർണം ചെമ്പ് എന്നെഴുതി ഉത്തരവ് പുറപ്പെടുവിച്ച രണ്ടുപേര് ദേവസ്വം ബോർഡിലുണ്ട്. ഒന്ന് പത്മകുമാറും ഒന്ന് PS പ്രശാന്തുമാണ്.
പ്രശാന്തും
ഈവൻ N Vasu പോലും അങ്ങനെ എഴുതിയിട്ടുണ്ട്. മനസ്സിലായോ? അപ്പം സുധീഷ് കുമാറിന്റെ അറസ്റ്റ് കൊടുക്കുന്നൊരു ദിശ എന്ന് പറയുന്നത് പത്മകുമാറും പിന്നെ പ്രശാന്തും അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ളതിൻ്റെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത സൂചനയാണ്.
എന്നുള്ള ഒരു കൃത്യമായ സൂചനയാണ്.
കാരണം സുധീഷ് കുമാർ എന്ത് ചെയ്തതിനാണോ സുധീഷ് കുമാറിനെ അറസ്റ്റ് ചെയ്തത്, സുധീഷ് കുമാർ എന്ത് ചെയ്തതാണോ ഗൂഢാലോചന എന്ന് SIT കണ്ടത്, അതേ കുറ്റം തന്നെ ചെയ്തിട്ടുള്ള ഏറ്റവും ഉന്നതമായിട്ടുള്ള ഭരണാധികാരികളാണ് പത്മകുമാറും N വാസുവും.
പ്രശാന്തും പത്മകുമാറും പ്രശാന്തും.
മനസ്സിലായി? എന്ന് മാത്രമല്ല, പിന്നെ ദേവസ്വം ബെഞ്ച് ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് പറഞ്ഞ് SITക്ക് കൊടുത്തിട്ടുള്ള പല കാര്യങ്ങളും ഇവർ രണ്ടുപേരും ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് ദേവസ്വം മാനുവൽ ലംഘിച്ചുകൊണ്ട് പുറത്തേക്ക് കൊടുത്തു വിട്ടു എന്നുള്ളത്.
അതെ, അവിടെ തന്നെ തെറ്റ് പൊളിഞ്ഞല്ലോ, അവിടെ തന്നെ കുറ്റം ചെയ്തു കഴിഞ്ഞു.
അപ്പം ദേവസ്വം ബെഞ്ച് ഗൂഢാലോചന എന്ന് പറഞ്ഞ് അന്വേഷിക്കാൻ പിന്നെ പ്രത്യേക അന്വേഷണ സംഘത്തോട് പറഞ്ഞ 9 കാരണങ്ങളിൽ ഒരു കാരണം ഇത് അനുവാദമില്ലാതെ പുറത്തു കൊണ്ടുപോയി എന്നുള്ളതാണ്. അത് ചെയ്തവരാണ് ഇവർ രണ്ടുപേരും. അപ്പം സുധീഷ് കുമാറിൻ്റെ അറസ്റ്റോടു കൂടി വന്നിരിക്കുന്ന നിർണായകമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് സ്വർണം ചെമ്പാക്കിയത് ഗൂഢാലോചനയാണ് എന്നവർ കണക്കാക്കി കഴിഞ്ഞു. സ്വർണം ചെമ്പാക്കിയത് ഗൂഢാലോചനയാണെങ്കിൽ അത് ചെയ്ത പത്മകുമാറിനും PS പ്രശാന്തും അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കാൻ നിർവാഹം.
യാതൊരു നിർവാഹവുമില്ല. അല്ല, അത് തീർച്ചയായിട്ടും ഉണ്ട്. അതായത് താൻ അറസ്റ്റ് ചെയ്യപ്പെടുമോ എന്നുള്ളൊരു ഭയം പ്രശാന്തിനുണ്ട്. ആ ഭയം അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഞാൻ അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് പലരും പറയുന്നു എന്നൊക്കെയുള്ള വാദങ്ങൾ. അല്ലാതെ അദ്ദേഹം മറ്റു പല കാര്യങ്ങളും ഇല്ലീഗലായിട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ പോട്ടെ, അതൊക്കെ എന്തായാലും അവിടെ നിൽക്കട്ടെ. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് പുറത്തു വരും, ആ കാര്യങ്ങളൊക്കെ പുറത്തു വരും. അപ്പോൾ ഇപ്പോൾ ഇത്തരം ഈ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും പ്രശാന്തിന് അല്ലെങ്കിൽ പ്രശാന്തിലേക്ക് കാര്യങ്ങൾ എത്തില്ല എന്ന് ഒരു വിഭാഗം വിശ്വസിക്കുന്നുണ്ട്. കാര്യങ്ങൾ എത്തില്ല എന്ന് നമ്മൾ ഈ പറയുന്ന ഈ ഒരു ചോദ്യം തന്നെ അനാവശ്യമായി താങ്കൾക്ക് തോന്നിയേക്കാം.
അല്ല
പക്ഷേ CPM-നെ സംബന്ധിച്ചിടത്തോളം CPM ആണ് മറുഭാഗത്ത്. അതുകൊണ്ട് എന്തും സംഭവിക്കാമെന്നുള്ളൊരു ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
അതിലെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ PS പ്രശാന്തിനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇന്നലെ വരെ അറസ്റ്റ് ചെയ്യപ്പെടില്ല എന്ന് വിശ്വസിച്ച ഒരാളാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് അയാൾ ഈ ഗൂഢാലോചന നടത്തിയത് അയാൾ സ്വന്തമായിട്ടല്ല, മുകളിലുള്ള പ്രധാനപ്പെട്ട CPM നേതാക്കന്മാരുടെ അറിവോട് കൂടിയിട്ടാണ് അയാൾ ഈ ഗൂഢാലോചന നടത്തിയിട്ടുള്ളത്. സ്വാഭാവികമായും അവരുടെ ഒരു ഒത്താശയും കൂടി ഇതിനകത്തുള്ളത് കൊണ്ട് അവർ തങ്ങളെ തന്നെ സംരക്ഷിക്കും എന്ന് അയാൾ വിശ്വസിച്ചു. ഒന്ന്. രണ്ട്, പിണറായി വിജയൻ എന്ന് പറഞ്ഞ നേതാവുണ്ട്. ആ നേതാവ് എന്തും ചെയ്യാൻ കഴിവുള്ള ആളാണ്. തെരഞ്ഞെടുപ്പ് വരികയാണ്. അതുകൊണ്ട് അയാളുടെ ഇടപെടൽ കൂടി വന്നു കഴിയുമ്പോൾ താൻ അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടും എന്ന് അയാൾ ഉറച്ച് വിശ്വസിച്ചു. നമ്മൾ അയാളുടെ പത്രസമ്മേളനങ്ങൾ എടുത്തു നോക്കുക. നമ്മൾ അയാളുടെ പത്രസമ്മേളനം എടുത്തു നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഗ്രാജുവലായി കാണാൻ കഴിയുന്ന അയാളുടെ ശരീരഭാഷ ഒരാത്മധൈര്യത്തിൽ നിന്ന് ഒരാശങ്കയിലേക്ക് മാറുന്നത് അയാളുടെ പത്രസമ്മേളനം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നോക്കി നമുക്ക് കാണാം.
ഉറപ്പായിട്ടും
കാരണം അയാൾ ആദ്യം പറഞ്ഞിരുന്നത് എന്താണ്? അത് കോടതി അന്വേഷണം ഏർപ്പാടാക്കിയിരിക്കുന്നു, കോടതി അന്വേഷണം 6 ആഴ്ച കൊണ്ട് അന്വേഷിക്കും
കോടതി അദ്ദേഹത്തിന്റെ പേര് വിടുതൽ ചെയ്യാൻ പോലും കോടതിയെ സമീപിക്കുന്നൊക്കെയാണ് ഞാൻ പറഞ്ഞത്.
എന്ന് പറഞ്ഞ ആളാണ്.
അതെ,
അത് കോടതി അന്വേഷിക്കണം, അന്വേഷിച്ച് കൊണ്ടുവരും, ഞാനത് വിടുതൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനത് സമർപ്പിക്കും, ഒരു തരി സ്വർണം പോലും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തിരിച്ച് കൊണ്ടുവരും, ഞാനത് നിയമപരമായിട്ടാണ് ചെയ്തത്, ഞാൻ കൊണ്ടുപോയതിനേക്കാൾ കൂടുതൽ സ്വർണം തിരിച്ചു കൊണ്ടുവന്നപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞിരുന്ന അയാൾ കഴിഞ്ഞ ദിവസം എന്നെ അറസ്റ്റ് ചെയ്യുന്നുള്ള എന്ത് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത് എന്ന് ചോദിച്ച അയാളോട് അറസ്റ്റ് ചെയ്യപ്പെടുമോ എന്ന് ചോദിച്ചപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെടുമെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെടട്ടെ, അറസ്റ്റ് ചെയ്യുമെങ്കിൽ അറസ്റ്റ് ചെയ്യുന്നതിന് എന്താ കുഴപ്പം എന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ സുധീഷ് കുമാറിൻ്റെ അറസ്റ്റും കൂടെ നടന്നതിനെ തുടർന്ന് അയാളുടെ ആത്മധൈര്യം പൂർണ്ണമായും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ചോർന്നു പോയിരിക്കാം.
ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഒരു 8-10 ദിവസം അയാൾ അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള നിലയിൽ പറയുന്നുണ്ട്. പക്ഷേ എനിക്കെതിരെ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അയാൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ അയാൾ കാണുന്നുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും സുധീഷ് കുമാറിൻ്റെ അറസ്റ്റോടുകൂടി അയാൾ അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള കാര്യം ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ളത് പത്മകുമാറിന് നേരത്തെ തന്നെ ബോധ്യമായിട്ടുള്ളതുകൊണ്ടാണ് അയാൾ കൂടുതൽ വർത്താനം പറഞ്ഞത്.
ബോധ്യമായിട്ടുള്ള, അതെ, സംസാരിക്കാത്ത, കൂടുതൽ വർത്തമാനം പറഞ്ഞിട്ടില്ല.
അതായത് ഈ ഒക്ടോബർ 21-ൻ്റെ കോടതി വിധിയിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അയാൾ അറസ്റ്റ് ചെയ്യും എന്ന് ഞാൻ കാലേ കൂട്ടി പറഞ്ഞു.
പറഞ്ഞത് എന്താണ്?
ആ വിധിയിൽ പറഞ്ഞിരിക്കുന്ന വാചകങ്ങളുണ്ട്. ആ വിധിയിൽ പറഞ്ഞിരിക്കുന്നത് ദ്വാരപാലക ശില്പങ്ങളുടെയും കട്ടളപ്പടികളുടെയുമുള്ള കട്ടളപ്പടികളുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ മാത്രം പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണം ചുരുക്കരുത് എന്ന് ഞങ്ങൾ അവരോട് ഡയറക്റ്റ് ചെയ്യുന്നു. The investigation shall extend to uncovering the larger conspiracy, identifying the TDB officials who may have colluded to conceal the misappropriation of gold എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിശാലമായിട്ടുള്ള ഒരു ഗൂഢാലോചന, ആ ഗൂഢാലോചനയുടെ ഭാഗങ്ങൾ കൂടി അന്വേഷിക്കണം എന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, the SIT shall examine every facet of the matter, അതായത് ഈ വിഷയത്തിലെ എല്ലാ തലങ്ങളും അന്വേഷിക്കുകയും and ascertain the role and complicity, ഇവരുടെ പങ്കും ഇവരുടെ ഇതിലുള്ള ഇടപെടലും കണ്ടുപിടിക്കണം, if any of each officer of the TDB, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഓരോ ഉദ്യോഗസ്ഥനും ഇതിലുള്ള ബന്ധവും ഇതിലുള്ള ഇടപെടലും കണ്ടുപിടിക്കണം. From the highest echelons downwards എന്ന് പറഞ്ഞാൽ ഏറ്റവും അത്യുന്നതങ്ങളിലിരിക്കുന്നവൻ്റെ മുതൽ താഴെത്തട്ടിലുള്ള ദേവസ്വം ബോർഡിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെയും ഇതിലുള്ള റോൾ ആൻഡ് കോംപ്ലിസിറ്റി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഓഫീസർമാരുടെ
അവരുടെ പങ്കും അവരുടെ ഇതിലുള്ള ഇടപെടലും.
അല്ല പങ്കാളിത്തവും
മനസ്സിലായോ? അപ്പം അതിനനുസരിച്ച് SITക്ക് പോകാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളത്. ആ പാതയിലൂടെ ഒരു ഇഞ്ച് പോലും മാറാതെയാണ് അവർ പോകുന്നത് എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ സുധീഷ് കുമാറിൻ്റെ അറസ്റ്റ്.
അറസ്റ്റ്.
ഇനി നടക്കാൻ പോകുന്ന അറസ്റ്റ് എന്ന് പറയുന്നത് മുൻ സെക്രട്ടറി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ 2020 റിട്ടയർ ചെയ്ത ശ്രീമതി S Jayashree, അവരുടെ അറസ്റ്റ് ഇനി നടക്കും. കെ സുനിൽകുമാറുണ്ട്, അയാളുടെ അറസ്റ്റും അത് പിന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയർ മരാമത്ത് വിഭാഗം, അയാളുടെ അറസ്റ്റ് നടക്കാൻ സാധ്യതയുണ്ട്.
അത് വിജിലൻസ് ഓഫീസറല്ലേ? ആ എഞ്ചിനീയർ, മറ്റേ
അപ്പോൾ എന്തായാലും ഒരു രണ്ട് അറസ്റ്റും കൂടെ ഉടനടി നടക്കും. ആ അറസ്റ്റ് നടന്നു കഴിഞ്ഞാൽ ആദ്യം പത്മകുമാറും പിന്നീട് പ്രശാന്തും ഒരുപക്ഷെ എൻ വാസുവും അറസ്റ്റ് ചെയ്യപ്പെട്ടാലും അത്ഭുതമില്ല.
പ്രശാന്ത്.
കാരണം അവർ ഗൂഢാലോചനയിൽ പങ്കാളിയാണെന്നുള്ളത് സുധീഷ് കുമാറിൻ്റെ അറസ്റ്റോടുകൂടി തെളിഞ്ഞു.
അല്ല, ഇത് കള്ളത്തരമാണെന്ന് സമൂഹത്തിന് ബോധ്യമായല്ലോ. കാരണം SIT ആവശ്യപ്പെട്ട രേഖകൾ കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അവർ പലതവണ ചെല്ലുകയും പിന്നീട് അത് കോടതിയെ ബോധ്യപ്പെടുത്തുകയും കോടതി അതിന് കർശന നിലപാടെടുക്കുകയും ചെയ്തതോടുകൂടിയാണ് ഈ മിൻസും മറ്റു കാര്യങ്ങളും മല്യ 98-ൽ സ്വർണം പൂശിയതിൻ്റെ രേഖകളും അടക്കം കൊടുക്കാൻ തയ്യാറായത്. അതായത് മല്യ സ്വർണം പൂശിയ രേഖകൾ, അതായത് അത് വിദേശത്ത് നിന്ന് കൊണ്ടുവന്നത്, സ്വർണം വാങ്ങിക്കൊണ്ടുവന്നതും അടക്കമായിട്ടുള്ള അതിൻ്റെ തൂക്കവും അടക്കമുള്ള രേഖകൾ കിട്ടിയത്, ഇത് വലിയൊരു ഇവരുടെ എല്ലാ ആശങ്ക, എന്താണ് ആശയും പ്രതീക്ഷയും എല്ലാം നശിപ്പിച്ചു എന്നുള്ളതല്ലേ?
അതായത് അത് വളരെ നിർണായകമായിരുന്നു. അത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ദേവസ്വം ബോർഡിൻ്റെ അവരുടെ എന്തോ ഒരു ഈ പിന്നെ രേഖകൾ വെക്കുന്ന സ്ഥലത്തേക്ക് ചെന്ന് ഏതാണ്ട് ഒരു റെയ്ഡ് പോലെയാണ് അവർ കണ്ടുപിടിച്ചത് എന്നുള്ളത്. അത് കണ്ടുപിടിച്ചതോടുകൂടിയാണ് ഈ സുധീഷ് കുമാർ ചെയ്തത് ഗൂഢാലോചനയാണ് എന്ന് പറഞ്ഞ് അയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടതും, അത് കണ്ടുപിടിച്ചതോടുകൂടിയാണ് ഈ ഗൂഢാലോചനയിൽ ഈ SP പ്രശാന്തിനും പത്മകുമാറിനൊക്കെ റോളുണ്ടെന്നും വന്നത്. എന്താണ് അതിൻ്റെ കാരണം? സ്വർണം പൂശിയത് അല്ല, സ്വർണം പൊതിഞ്ഞത് സംബന്ധിച്ചിട്ടുള്ള രേഖ കിട്ടിയാൽ മാത്രമേ സ്വർണം ചെമ്പായത് ഗൂഢാലോചനയാണോ അല്ലയോ എന്ന് പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും, അതെ അതെ, അതാണ് നിർണായകമായിട്ടുള്ളൊരു വിവരമായിരുന്നു.
ആ സ്വർണം പൊതിഞ്ഞത് സംബന്ധിച്ച് രേഖ കിട്ടിയില്ലെങ്കിൽ ഇത് സ്വർണം പൊതിഞ്ഞാണെന്നുള്ളതിന് രേഖയില്ല.
അത് സ്വർണം രേഖയില്ല,
പക്ഷേ the moment ആ രേഖ കിട്ടിയതോടുകൂടി സ്വർണം ചെമ്പാക്കിയത് ഗൂഢാലോചനയായി. സ്വർണം ചെമ്പാക്കിയത് ഗൂഢാലോചനയായി എന്നുള്ളതിന് രേഖ കിട്ടിയതോടുകൂടി സ്വർണം ചെമ്പാക്കി എന്ന് പറഞ്ഞവരാരായാലും എത്ര വലിയവനായാലും അവൻ ഗൂഢാലോചനയിൽ പങ്കാളിയാവുകയും അവൻ അറസ്റ്റ് ചെയ്യപ്പെടുകയും എന്നുള്ള സ്ഥിതി വന്നു. അതുകൊണ്ടാണ് ഞാൻ അർത്ഥശങ്കക്കിടില്ലാത്ത വിധത്തിൽ പറയുന്നത്, ഇവർ രണ്ടുപേരുമോ അല്ലെങ്കിൽ മൂന്ന് പേരുമോ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അതിനു മുമ്പ് ഈ പറഞ്ഞ ജയശ്രീയും അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അപ്പം അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് അടുത്ത ഇടക്കാല റിപ്പോർട്ട് 4-ാം തീയതി കൊടുക്കുന്ന സമയത്തിന് മുമ്പോ അല്ലെങ്കിൽ അതിന് ശേഷമോ, അതായത് ഏതാണ്ടൊരു ഒരു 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 10-ാം തീയതിക്കുള്ളിൽ, ഒരു 7-ാം തീയതി മുതൽ 10-ാം തീയതിക്കുള്ളിൽ ഇവർ അറസ്റ്റ് ചെയ്യപ്പെടാൻ ഉള്ള സാധ്യത വളരെ വളരെ വലുതാണ്.
എന്തായാലും വളരെ വളരെ ആശാവഹമായിട്ടുള്ള, കാരണം എല്ലാവർക്കും ഒരു അത്ഭുതമാണ്. ഒരു അന്വേഷണവും നമ്മൾ ഈ ഇടക്കാലത്ത് ഒരു അന്വേഷണവും ഇത്ര ഊർജിതമായി അല്ലെങ്കിൽ സത്യസന്ധതയോടുകൂടി നേരായ മാർഗത്തിൽ നടന്നിട്ടില്ല. എല്ലാത്തിനെയും അട്ടിമറിക്കുന്ന ഒരു കാഴ്ച. അപ്പോൾ ജനങ്ങൾക്ക് ജുഡീഷ്യറിയിലുള്ള ഒരു വിശ്വാസം വർദ്ധിക്കുകയാണ് സാധാരണക്കാരന്. കാരണം അടിമകളെ പോലെ ജീവിക്കുകയായിരുന്നു ഈ 9-9.5 കൊല്ലം. വിവരാവകാശ രേഖ കിട്ടില്ല, പോലീസിൽ ചെന്നിട്ട് കാര്യമില്ല, കോടതിയിൽ ചെന്നിട്ട് കാര്യമില്ല, മറ്റ് ഒരിടത്തും ചെന്നിട്ട് കാര്യമില്ലാത്തൊരു ആശാവഹമായിട്ടുള്ള ഒരു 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 എന്താണ് നിരാശയിൽ പൊയ്ക്കൊണ്ടിരുന്നൊരു സമയത്താണ് ഈ കോടതിയുടെ ഇടപെടലും. അപ്പോൾ കോടതി ഉണ്ടെങ്കിൽ ജുഡീഷ്യറിയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞാനൊരു അയ്യപ്പ വിശ്വാസിയാണ്. ഈ രാഷ്ട്രീയപരമായിട്ട് ഇതിൽ മറ്റൊരു വിഷയവുമില്ല. എല്ലാ രാഷ്ട്രീയക്കാരും അഴിമതിക്കാരാണ്. VSനെ കുറിച്ച് പോലെയുള്ള അല്ലെങ്കിൽ പാലോളിയെ മുഹമ്മദ് കുട്ടിയെ പോലെയുള്ള കുമ്മനം രാജശേഖരനെ പോലെയുള്ള ചിലരെ ഒഴിച്ചു നിർത്തിയാൽ ബാക്കി എല്ലാവരും അഴിമതിക്കാർ തന്നെയാണ്, അത് നമുക്കറിയാം. പക്ഷേ ഈ ഒരു അയ്യപ്പ വിശ്വാസി എന്നുള്ള നിലയിൽ ശബരിമലയിൽ കയറി ഇതുപോലെയുള്ള മോഷണങ്ങൾ നടത്തുമ്പോൾ അത് എതിർക്കപ്പെടേണ്ടതാണ്. അതിന് മുൻപരിചയമോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ ഒന്നും ഘടകമല്ല. അത് എതിർക്കപ്പെടുക തന്നെ ചെയ്യും, അതേക്കുറിച്ച് ഇനി പറയുക തന്നെ ചെയ്യും. അതിൻ്റെ പിന്നിലുള്ള കള്ളങ്ങളും അതിൻ്റെ പിന്നിലുള്ള അഴിമതികളും കഴിയുന്നത് പോലെ പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും. അക്കാര്യത്തിലൊരു സംശയവുമില്ല. എന്തായാലും കേരളത്തിലെ ജനങ്ങൾക്ക് പുതിയൊരു ഊർജമാണ് അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയാണ് ഈ ഒരു സുധീഷ് കുമാറിൻ്റെ അറസ്റ്റ് നൽകുന്നത്. വരും ദിവസങ്ങളിൽ ശ്രീ ഷാജഹാൻ സാർ പറഞ്ഞതുപോലെ കൂടുതൽ അറസ്റ്റ് ഉണ്ടായേക്കാം, ഈ കള്ളന്മാരെല്ലാം വെളിച്ചത്ത് വന്നേക്കാം. ആ ഒരു ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. വീണ്ടും കാണാം.